ആരോഗ്യം അമൂല്യം.
പ്രമേഹത്തെ എങ്ങനെ നേരിടാം? ഇതേക്കുറിച്ച് സംസാരിക്കുന്നു ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയിലെ senior medical officer doctor Shaiju Ollakode.
ജീവിതശൈലീ രോഗങ്ങളുടെ രാജാവ് എന്ന് വിളിക്കാവുന്ന ഒന്നാണ് പ്രമേഹരോഗം. ഇത് മരണത്തിലേക്കോ മരണതുല്യമായ യാതനകളിലേക്കോ അനേകായിരങ്ങളെ തള്ളിവിടുന്നുണ്ട്. പ്രമേഹം ആഘാതമേൽപ്പിക്കാത്തതായി ശരീരത്തിൽ ഒരവയവവും ഇല്ല എന്നതാണ് വാസ്തവം. ശരീരത്തിലെ ദുർമേധസ് വർദ്ധിക്കുന്നതാണ് ഇന്ന് കണ്ടുവരുന്ന ഭൂരിഭാഗം പ്രമേഹത്തിനും കാരണം. മുതിർന്നവരിലും ഗർഭിണികളിലും കണ്ടുവരുന്ന ഈ പ്രമേഹത്തെ ടൈപ്പ് ടു പ്രമേഹം എന്നാണ് വിളിക്കുന്നത്. കുട്ടികളിൽ കണ്ടുവരുന്ന ടൈപ്പ് വൺ പ്രമേഹം വളരെ പെട്ടെന്ന് അപായം ഉണ്ടാക്കുന്നതാണ്. അതിന് ഇൻസുലിൻ ഇഞ്ചക്ഷൻ നൽകി നിയന്ത്രിക്കാവുന്നതാണ്. എന്നാൽ ഭൂരിഭാഗം വരുന്ന ടൈപ്പ് ടു പ്രമേഹം അങ്ങനെയല്ല. മധുരം, പുളി, ഉപ്പ് എന്നിവ അമിതമായി അടങ്ങിയിരിക്കുന്ന ആഹാരങ്ങളുടെ നിത്യോപയോഗം, വ്യായാമമില്ലായ്മ, കടുത്ത മാനസിക സമ്മർദ്ദം എന്നിവയാണ് ടൈപ്പ് ടു പ്രമേഹത്തിൻ്റെ പ്രധാന കാരണങ്ങൾ. നാരുകൾ തീരെ കുറഞ്ഞ ആഹാര സാധനങ്ങളുടെ നിത്യോപയോഗവും ഒരു പ്രധാന കാരണമാണ്. പാരമ്പര്യത്തിന് ഒരു പ്രധാന പങ്കുണ്ടെങ്കിലും അത് പ്രധാന കാരണമാണെന്ന് പറയാനാകില്ല. ആഹാരം, വ്യായാമം, മാനസികോല്ലാസം, ഉറക്കം മുതലായ കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് ജീവിതശൈലി ക്രമീകരിച്ചാൽ പാരമ്പര്യമുണ്ടെങ്കിലും പ്രമേഹം പിടിപെടാതെ നോക്കാൻ സാധിക്കും. ടൈപ്പ് ടു പ്രമേഹത്തിൻ്റെ ആരംഭത്തിൽ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂടണമെന്നില്ല. വർഷങ്ങൾ നീണ്ട പ്രീ ക്ലിനിക്കൽ സ്റ്റേജിന് ശേഷമാണ് രക്തത്തിൽ പഞ്ചസാരയുടെ അളവ് വർദ്ധിക്കാൻ ആരംഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇൻസുലിൻ്റെ പ്രവർത്തനശേഷിയാണ് കുറയുന്നത്. ഇതിനെയാണ് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ടൈപ്പ് ടു പ്രമേഹത്തിൽ രക്തത്തിലെ ഇൻസുലിൻ്റെ അളവ് നോർമലോ കൂടുതലോ ആയിരിക്കും. ഇൻസുലിൻ റെസിസ്റ്റൻസ് രക്തപരിശോധനയിലൂടെ കണ്ടെത്താം. അമിതമായ വിശപ്പ്, മുഖത്തിലും കഴുത്തിലും ശരീരസന്ധികളിലും കറുത്ത പാടുകൾ, കുടവയർ, ഫാറ്റി ലിവർ മുതലായ ലക്ഷണങ്ങൾ പ്രമേഹത്തിൻ്റെ പ്രാരംഭ ദിശയായ പ്രീ ക്ലിനിക്കൽ ഡയബറ്റിസിനെ സൂചിപ്പിക്കുന്നു. ഈ അവസ്ഥയെ വേണ്ടത്ര ഗൗരവത്തോടെ സമീപിച്ചാൽ പ്രമേഹത്തെ ശാശ്വതമായി പരിഹരിക്കാൻ സാധിക്കും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് ഉയർന്ന് പ്രമേഹം സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ ആദ്യമായി ചെയ്യേണ്ടത് ഇത് ടൈപ്പ് വൺ ആണോ ടൈപ്പ് ടു ആണോ എന്ന് നിർണ്ണയിക്കലാണ്. ഇതിനായി രക്തത്തിലെ ഇൻസുലിൻ്റെയും സി പെപ്റ്റൈഡിൻ്റെയും അളവ് പരിശോധിക്കുകയാണ് വേണ്ടത്. ടൈപ്പ് ടു പ്രമേഹമാണെന്ന് തിരിച്ചറിഞ്ഞാൽ പ്രമേഹത്തിലേക്ക് നയിച്ച ജീവിത സാഹചര്യങ്ങളെ വിലയിരുത്തി ജീവിതശൈലിയിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവണം. പ്രമേഹത്തിന് നിലവിൽ മരുന്ന് കഴിക്കുന്നവരും കടുത്ത പ്രമേഹ രോഗികളും ജീവിതശൈലി ക്രമീകരണത്തോടൊപ്പം ആയുർവേദ ചികിത്സയും സ്വീകരിക്കുന്നതാണ് നല്ലത്. ഇതിന് മതിയായ യോഗ്യതയുള്ള ആയുർവേദ ഡോക്ടറെ സമീപിച്ച് ശാസ്ത്രീയ ചികിത്സ ഉറപ്പുവരുത്തണം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, ഇൻസുലിൻ റെസിസ്റ്റൻസ്, ശരീരത്തിലെ ഫാറ്റ് മാസ്, ലീൻ മാസ് എന്നിവയുടെ അനുപാതം എന്നിവ പരിശോധിച്ചും ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങളെ അപഗ്രഥിച്ചും പ്രമേഹത്തെ പ്രീ ക്ലിനിക്കൽ സ്റ്റേജിൽ തന്നെ തിരിച്ചറിഞ്ഞ് ജീവിതശൈലിയിൽ മാറ്റം വരുത്തുകയാണ് പ്രമേഹത്തിനെതിരെയുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം.
പ്രമേഹത്തെ എങ്ങനെ നേരിടാം, ഇതേക്കുറിച്ച് ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ ഷൈജു ഒല്ലക്കോട്.